ഇന്ന് ഹോട്ട് സീറ്റിൽ നമ്മളോടൊപ്പം മിസ്റ്റർ മുകേഷ് എം നായർ.
നമസ്കാരം സാർ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
മുകേഷ് എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. മുകേഷ് എന്ന് തന്നെ വിളിച്ച് അഭിസംബോധന ചെയ്യുന്നതിൽ താങ്കൾക്ക് വിരോധമുണ്ടോ?
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം.
നെഗറ്റീവ് ഡിമാൻഡ്സ് ആണല്ലോ കൂടുതലുള്ളത്. അത് നെഗറ്റിവിറ്റി ആര് ചെയ്യുന്നു അവർക്കാണ് ഇപ്പോൾ ഡിമാൻഡ് ഉള്ളത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇപ്പൊ ഈ താങ്കൾ ഈ പറയുന്ന പോലെ പണ്ടത്തെ കാലത്താണെങ്കിൽ ഈ ഈ- ഈ പറയുന്ന മദ്യം പ്രൊമോഷൻ ചെയ്യുന്ന ഒരാളെ ആൾക്കാർ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. പക്ഷേ
എങ്ങനെ എങ്ങനെ
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
താങ്കളൊരു കഞ്ചാവ് വലിച്ച് കാണിക്കുകയാണെങ്കിൽ ആൾ അത് അത് മേടിക്കാനും
ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളല്ല.
നിന്റെ ആ പഴയ സ്വഭാവത്തിന് ഇതുവരെ ഒരു മാറ്റവും ഇല്ലല്ലോ.
മാഡം ഇപ്പൊ തലയിൽ അടിച്ചിരിക്കുന്ന ബ്രൗൺ കളർ അത് നമ്മളുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഭയങ്കര കേടാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കടാ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
എങ്കിലും
പക്ഷെ അത് മദ്യമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്?
അതിനേക്കാളും വലിയ ഹാംഫുൾ കെമിക്കലാണ് നിങ്ങൾ തലയിൽ അടിച്ചിരിക്കുന്നത്.
കിട്ടാനുള്ള കിട്ടിയല്ലോ അല്ലേ? അതും കയ്യിന്ന് പോയി.
ഞാൻ പറയുന്നത്
ഈ മുടി വിഗാണോ?
മാഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയെന്നല്ലോ ഞാൻ തലയിൽ വെച്ചിരിക്കുന്നത്. വിഗല്ല, ഞാൻ ഹെയർ ഫിക്സിംഗ് എന്ന് പറയും. അതുകൊണ്ട് മാഡത്തിന് അതിൻ്റെ അകത്ത് കുറച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, താങ്കൾ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്ക് മനസ്സിലായി. ഞാൻ താങ്കളുടെ മുടി വിഗാണോ എന്ന് ചോദിച്ചിട്ട് താങ്കൾ ഇപ്പൊ റിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? മേഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയല്ലല്ലോ, അതെന്താ താങ്കൾ അങ്ങനെ സംസാരിച്ചത്?
മാഡത്തിന്റെ തലയിലെ മുടിയല്ലല്ലോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഓ അങ്ങനെ.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.